വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജന്മസ്ഥലമേത്? കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ്. വൈക്കം മുഹമ്മദ് ബഷീർ പ്രസിദ്ധനായത് ഏതു പേരിൽ? ബേപ്പൂർ സുൽത്താൻ. മജീദും സുഹ്റയും കഥാപാത്രങ്ങളായ ബഷീറിന്റെ നോവൽ ഏത്? ബാല്യകാലസഖി. ബഷീറിന്റെ ഏത് കഥയാണ് ഭാർഗവീ നിലയം എന്ന സിനിമയ്ക്ക് ആധാരമായത്? നീലവെളിച്ചം. മതിലുകൾ എന്ന സിനിമയിലെ നായകൻ ആര്? മമ്മൂട്ടി. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭാര്യയാണ് ചിത്രത്തിൽ. ഇവരുടെ പേരെന്ത്? ഫാബി ബഷീർ. മൂക്ക് കേന്ദ്ര കഥാപാത്രമായ ബഷീറിന്റെ പ്രശസ്തമായ കൃതി ഏത്? വിശ്വവിഖ്യാതമായ മൂക്ക്. ബഷീർ എഴുതിയ ഏക നാടകം കഥാബീജം. മതിലുകൾ എന്ന സിനിമ സംവിധാനം ചെയ്തത് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന്റെ പേരെന്ത്? അടൂർ ഗോപാലകൃഷ്ണൻ. ഒരു മരം ബഷീറിന്റെ ജീവിതത്തിലും സാഹിത്യത്തിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഏതാണ് ഈ മരം? മാംഗോസ്റ്റീൻ. ഇന്ത്യയിൽ സാഹിത്യത്തിന് നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരം ഏത്? ജ്ഞാനപീഠ പുരസ്കാരം. ബഷീറിന്റെ ആദ്യത്തെ നോവൽ പ്രേമലേഖനം. താഴെ പറയുന്നവയിൽ ബഷീറിന്റേതല്ലാത്ത രചനയേത്? പാത്തുമ്മയുടെ ആട്, ജന്മദിനം, മാമ്പഴം, എന്റെ ഉപ്പൂപ്പായ്ക്കൊരാനുണ്ടായിരുന്നു. ഉത്തരം മാമ്പഴം. ഒന്നുമൊന്നും ഇമ്മിണി ബല്യൊന്ന് എന്ന പ്രയോഗം ഏത് പുസ്തകത്തിലാണ്? ബാല്യകാലസഖി. ബേപ്പൂർ സുൽത്താന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം? സോജ രാജകുമാരി. ബഷീർ അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല്. ബഷീറിന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവൽ ഏത്? പ്രേം പാറ്റ. ഫാബി ബഷീറിന്റെ ആത്മകഥയുടെ പേരെന്ത്? ബഷീറിന്റെ എഡിയെ. ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? കോഴിക്കോട്. സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണുള്ളത് എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന ബഷീർ കഥ ഭൂമിയുടെ അവകാശികൾ.
ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ എന്ന കൃതി രചിച്ചത് പ്രൊഫസർ എം കെ സാനു. ബഷീറിന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവൽ പ്രേം പാറ്റ. ബഷീറിന് കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. ബഷീർ ചെയ്ത ഒരു പ്രഭാഷണം ഗ്രന്ഥമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണ് ഗ്രന്ഥം? ചെവി ഓർക്കുക അന്തിമ കാഹളം. ആകാശമിട്ടായി കഥാപാത്രമാകുന്ന ബഷീറിന്റെ നോവൽ പ്രേമലേഖനം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഒരുപാട് ക്വിസ് മത്സരങ്ങളുടെ വീഡിയോ ആയിട്ട് ഈ ചാനൽ നിങ്ങളുടെ കൂടെ ഉണ്ടാകും.